ഞാനേ ഒരു മീൻകറി വെക്കാൻ പോവാ, അയലക്കറി, അയല മാങ്ങയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ചെയ്യാൻ. ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ഇത്തിരി ചൂടാവണേ. ചട്ടി ചൂടായതിനു ശേഷം ഓരോന്ന് ഓരോന്നായിട്ട് നോക്കാം, അങ്ങ് ചെയ്തു തുടങ്ങാം. എല്ലാവർക്കും Achinthyaa Prasad family വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചട്ടി അടിയിൽ നിന്ന് അങ്ങ് ചൂടായി വരുന്നുണ്ട്. ഇത്തിരി മീൻകറിയല്ലേ, ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ വേണം. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ചേർത്തങ്ങ് കൊടുക്കണം. ഇനി ആ വെളിച്ചെണ്ണ ഒരു ചെറുതായിട്ട് അങ്ങ് ചൂടായിട്ട് വരുമ്പോ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കണം. ഇത് എൻ്റെ വീട്ടില് സാധാരണ ഞങ്ങളുടെ വീട്ടിലൊക്കെ വിൽക്കുന്ന ഒരു കറിയാണേ. കുറെ ആളുകളൊക്കെ ഉണ്ടാവുമ്പോ തക്കാളി മാങ്ങ ഇതെല്ലാം ചേർത്ത് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് കറി വെക്കാറുണ്ട് അമ്മ. അപ്പോ അങ്ങനെ വെക്കുന്ന ഒരു കറിയാണ് ഇത്. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറ്റൽ മുളകങ്ങ് പൊട്ടിച്ചിടും. വെളുത്തുള്ളി, സവാള ഇത് ചേർത്ത് കൊടുക്കാം. ഞാനേ ഇതിൽ ചെറിയുള്ളിയാണ് കുറച്ചുകൂടെ നല്ലത്. പക്ഷേ എൻ്റെ അടുത്ത് ചെറിയുള്ളി കുറവാണ്. അപ്പൊ എനിക്കിത് കഴിഞ്ഞിട്ട് കൂട്ടാൻ കാച്ചാനുണ്ട്. അപ്പൊ ആ കൂട്ടാൻ കാച്ചുന്ന സമയത്ത് എനിക്ക് ഇത്തിരി ഉള്ളിയുടെ ആവശ്യം വരും. അപ്പൊ ആ കാരണം ഞാനിപ്പോ സവാളയാണ് ചേർത്തിരിക്കുന്നത്. സവാളയും തക്കാളിയും നമുക്കറിയാം, നമ്മൾ പച്ചക്കറികൾ വെക്കുമ്പോഴും നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ടല്ലോ. നമ്മൾ സവാള നല്ലതാണ്. കുറച്ചൊന്ന് അതിൻ്റെ ഒരു ഏതാണ്ടൊക്കെ ഒരു പച്ചമണമൊക്കെ പോകുമ്പോ നമ്മൾക്ക് ഇതിവിടെ വയ്ക്കാം. ഇങ്ങനെ പിടിച്ചേക്കണം. കുറച്ചൊക്കെ പച്ചമണമൊക്കെ നമുക്ക് ഏതാണ്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ മീനില് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ മഞ്ഞൾപ്പൊടി ചട്ടിയായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചൂടാവും. ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് കൂട്ടി കൊടുക്കാം. മല്ലിപ്പൊടി ഞാനേ മീൻ, ചേട്ടന് മീൻ ഇഷ്ടമാണ്. അപ്പോൾ മീൻ ഇഷ്ടമായതുകൊണ്ട് അത് കുറച്ച് വറുക്കാനും കൂടി പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ വറുത്തിട്ടും കൂടി വെക്കണേന്ന് പറയും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഞാൻ കുറച്ച് തലയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് ചാറുകറിയായിട്ട് വെക്കാം. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണേ. ഇതില് കാശ്മീരി മുളക് പൊടി കളറ് കിട്ടുവാനൊക്കെ ആയിട്ട് ഇത്തിരി കാശ്മീരി മുളക് പൊടി. നമ്മൾ നാളികേരം പാൽ ഒഴിക്കുമ്പോ ഇതിന്റെ കളറൊന്നും ഉണ്ടാവുന്നില്ല, എന്നാലും നമ്മൾ കാശ്മീരി മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
നാളികേരം പാലാണ് ഒഴിക്കുന്നത്. ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മ വെക്കുന്നത് അതിലിതിലേക്ക് പോകുമ്പോൾ അടുക്കള ആകെ ഫുൾ ടൈം ഒന്നുമില്ല. അപ്പൊ ഞാനതങ്ങ് കണ്ടുപഠിച്ചിട്ടും പിന്നെ അമ്മയുടെ അടുത്തുനിന്ന് ചോദിച്ചു പഠിച്ചിട്ടൊക്കെയാണ് പഠിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വഴറ്റുക എന്നൊക്കെ ഉള്ളത് നമുക്കറിയാലോ. അപ്പൊ അങ്ങനെ പഠിച്ചതാണിത്. തക്കാളി ചുമ തക്കാളി ഒന്ന് വഴഞ്ഞു വരട്ടെ കേട്ടോ. സവാള വഴഞ്ഞു, നമുക്ക് തക്കാളി ഒന്ന് വഴഞ്ഞു വരണം. ഞാൻ സവാള ഇത്തിരി വഴറ്റിയതെന്താണെന്നറിയോ, അല്ലെങ്കിൽ ഒത്തിരി മധുരം പോലെ തോന്നും നമുക്ക്. അപ്പൊ അതങ്ങോട്ട് ഇത്തിരി വഴറ്റിയെടുത്ത് ഇത്തിരി വഴറ്റിയതാണ്. അതിന് ശേഷം നമുക്ക് തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം. നിങ്ങളൊക്കെ നല്ല റെസിപ്പീസൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. എനിക്കറിയാവുന്ന എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഞാൻ പാചകം ചെയ്ത് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് ഞാൻ ഈ വ്ളോഗിലൂടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഒന്ന് വെള്ളമൊഴിച്ച് ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഇതിൽ കുറച്ച് നമുക്ക് ഉപ്പ് പൊടി, കുറച്ച് ഉപ്പ്, മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ കഷ്ണത്തിലേക്കൊക്കെ ഉള്ള ഇത്തിരി ഉപ്പ്, പുളിയുള്ള കാരണം ഉപ്പ് ഇത്തിരി, പിന്നെ നാളികേരം പാലൊക്കെ ഒഴിക്കുമ്പോൾ ബാലൻസ് ചെയ്യും. കുറച്ച് വേപ്പിൻ്റെ ഇല കിടന്നോട്ടെ, ഞാൻ വേപ്പിൻ്റെ ഇല കൂടുതലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വഴറ്റിയിട്ടെടുക്കാം നമുക്കിത്. ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് വിട്ട് പോക്കോട്ടെ. തക്കാളിയുടെ തക്കാളി ഒന്ന് വെന്ത് അങ്ങോട്ട് ഉടഞ്ഞോട്ടെ. ഇത്തിരി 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 അതേരെ ഇങ്ങനെ ചെയ്യണം. മീൻ കറി എന്ന് പറയാം. ഞാനിങ്ങനെ ഇത് ഇളക്കുന്നതിനിടയിൽ സൈലന്റ് ആയി നിന്ന് ഇങ്ങനെ നിന്ന് ഇളക്കി കഴിഞ്ഞാൽ ഒരു പിന്നെ അതൊക്കെ രസം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വർത്തമാനം പറഞ്ഞു നിൽക്കുന്നത്. എനിക്ക് പിന്നെ ഒന്നാമത്തെ കാര്യം എനിക്ക് എന്താണെന്ന് വെച്ചാല് വർത്തമാനം പറയാൻ ഇഷ്ടമാണ്. വർത്തമാനം ഓക്കെ. ഇനി നമുക്ക് നമ്മളുടെ ഈ മാങ്ങയുണ്ടല്ലോ, ഒരു മാങ്ങ ഉണ്ടായിട്ടുള്ളൂ ഈ മാവുമേ ഈ വർഷം. ആ മാങ്ങയാണ് കേട്ടോ ഇത്. പച്ചമുളക് പിന്നെ നമ്മളുടെ തക്കാളി നമ്മളുടെ തന്നെ. പച്ചമുളക് നന്നായി ചേർക്കുന്നുണ്ട്. ഇത്തിരി എരിവ് വേണമല്ലോ. കുരുമുളക് പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇതിൽ ഞാൻ ഇങ്ങനെയാണ് ചേർക്കുന്നത്.
നമുക്ക് വേപ്പിലയുടെയും ആ തക്കാളിയുടെയും ഒക്കെ മണം, മുളകിൻ്റെയൊക്കെ മണം ഇതാവുമ്പോഴേ നമുക്ക് നല്ല വാസനയുണ്ട്, നല്ല വാസന വരുന്നുണ്ട്. ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ മാങ്ങ അധികം വെന്തുടയാത്തൊരു മാങ്ങയാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഇത്തിരി വെള്ളം അങ്ങ് നന്നായി ചേർക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിത് തിളയ്ക്കുമ്പോ, അയ്യോ വെള്ളത്തിരി കൂടിയോന്ന് സംശയമുണ്ട് കേട്ടോ, ഞാൻ അറിയാതെ ഇങ്ങനെ ഒഴിച്ചു പോയി. നാളികേരം പാല് നമുക്ക് ചേർക്കാം. ഇപ്പൊ ഈ ചട്ടിയിൽ ഇത്തിരി വെള്ളത്തോട് കൂടി ഇരുന്നാലും നാളേക്ക് സെറ്റായിട്ട്. അപ്പൊ ഇതൊന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് മീനേ ഉള്ളൂ. അത് ഞാനൊന്ന് വെള്ളം തിളച്ചു വന്നപ്പോ മീനൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. നേരം പാലാണ് ഞാനിത് ഒഴിക്കുന്നത് കേട്ടോ. നാളികേര പാലിങ്ങനെ വെറുതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നാലും കുഴപ്പമില്ല, ഇളക്കി പോയില്ലേ. അപ്പൊ നമുക്ക് ഇങ്ങനെ അതിലേക്കിടാം. ഈ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇങ്ങനെ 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 ചെയ്യും. കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മമ്മയും അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ചീനച്ചട്ടി അടപ്പത്ത് വെക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് അത് വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചുള്ളി നന്നാക്കിയത് റെഡിയാക്കാം. ഈ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ ശബ്ദം കേൾക്കുമ്പോൾ എവിടെന്നാന്നല്ലേ അടുക്കളയിലേക്ക് ഓടിയെത്തുന്നൊരു കാലം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നില്ലേ ചെറുപ്പത്തിലെ. സ്മെല്ലും ഇതൊക്കെ എപ്പോഴും എവിടെന്നോ വിശപ്പൊക്കെ ഓടി ഓടി വരും. അതിൽ ചെയ്ത് കഴിഞ്ഞാലേ എനിക്ക് ഇത് പെട്ടെന്ന് മുളകൊക്കെ എങ്ങനെയാ കുറച്ച് മുളക് പൊടി കുറച്ച് സ്പൂണിലേക്ക് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് കുറച്ച് വേപ്പില ഇടുക. എന്നിട്ട് പക്കുടോണ്ടൊന്ന് പിടിക്കുക. അത് രസല്ലേ, അധികം ഇതൊന്നാവില്ല. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇടാം. ചീനച്ചട്ടി ഇവിടെ തന്നെ ഇരിക്കട്ടെ, കാരണം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെക്കാം. മൂടി വെക്കാം, ചട്ടിയില് മണം പോരുത്. നമുക്ക് കുറച്ച് മീൻ വറുക്കാനുണ്ടല്ലോ. മീൻ വറുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഓഫീസിൽ നിന്ന് വരുമ്പോ. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഇത് ഞാൻ ഇപ്പൊ കഴിക്കും, കുറച്ച് ഏട്ടൻ്റെ കൂടെ വൈകിട്ടും കഴിക്കും.
മീനൊക്കെ ഒന്ന് ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. മീൻ ഇതില് പ്രത്യേകിച്ചൊന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയൊക്കെ തന്നെ. നമുക്ക് ഞാനില്ലേ കുറച്ച് വേപ്പിൻ്റെ ഇല ഒന്ന് ഇടുന്നുണ്ട്. ഇതല്ല, മീനിട്ടിട്ട് ഇടാം. ഒന്ന് വറുക്കാം. ഞാൻ എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. എടുക്കട്ടെ, കമ്പനി സമയം വൈകിയില്ലേ? ഇനി എനിക്ക് കഴിഞ്ഞാൽ മീനൊക്കെ പൊട്ടി പോകും. കണ്ടോ എൻ്റെ മീൻ കറി, അയിലക്കറി, നാളികേരം പാലും മാങ്ങയും തക്കാളിയും ഒക്കെ ഇട്ടിട്ടുള്ള അയിലക്കറി. ഇനി തൊട്ടപ്പുറത്താണ് നമ്മുടെ മീൻ വറുത്തത്. തക്കാളിയും മീനും മാങ്ങയും ഒക്കെ. മാങ്ങ കിട്ടി ഒരു കഷ്ണം എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ മാങ്ങയാണിത്. കുറച്ച് മുളകൊക്കെ ആയിട്ട് മീൻ കറി ഇപ്പം തന്നെ അടച്ചു വെക്കണം. അങ്ങനെയാണ്. ഇനി അതൊരു കഷ്ണം എടുക്കേ. കഴിച്ചോക്കട്ടെ കേട്ടോ. സൂപ്പർ. ഞാൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് പറയല കേട്ടോ, നല്ല കറിയാണ്. അല്ലെങ്കിലും കുറച്ച് നാളികേരം പാലൊക്കെ ചേർത്ത് ഇനി രാത്രി ആകുമ്പോഴേക്കും സെറ്റാവും. അപ്പം ഏട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. പത്തുമക്കം ഉപ്പ് പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നല്ല കഴിക്കാം, ഉരുട്ടി ഇങ്ങോട്ട് വിടും.
അപ്പൊ ശരി. അപ്പം Achinthyaa Prasad family vlog signing off. See you tomorrow. Bye bye. ഇത് നിങ്ങൾക്കുള്ളതാണ്.